മലയാളികളുടെ പ്രിയപ്പെട്ട നടിയായ നിഖില വിമലിന്റെ സഹോദരി akhila vimal സന്യാസം സ്വീകരിച്ചിരിക്കുകയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് സന്യാസ വേഷത്തിലുള്ള ഒരു ചിത്രം അഖില സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചിരുന്നു. അഖില എന്തുകൊണ്ട് ഇത്തരമൊരു ചിത്രം പങ്കുവച്ചു എന്ന് സോഷ്യൽ മീഡിയയുടെ അന്വേഷണം ഇപ്പോൾ എത്തി നിൽക്കുന്നത് അഖിലയുടെ ഗുരുവായ അഭിനവ ബാലാനന്ദ ഭൈരവയുടെ ഫേസ്ബുക്ക് കുറിപ്പിലാണ്. ജുന പീഠാധീശ്വർ ആചാര്യ മഹാമണ്ഡലേശ്വർ സ്വാമി അവധേശാനന്ദഗിരി മഹാരാജിൽ നിന്നും എൻ്റെ ശിഷ്യയായ അഖില ഇന്ന് അവന്തിക ഭാരതി എന്ന നാമത്തിലേക്ക് എത്തി എന്നാണ് അഭിനവ ബാലാനന്ദ ഭൈരവ കുറിച്ചത്. അഭിനവ പങ്കുവച്ച ഗുരുവിനൊപ്പമുള്ള ചിത്രത്തിൽ സന്യാസ വേഷത്തിൽ കാവി തലപ്പാവ് ധരിച്ചിരിക്കുന്ന അഖിലയെയും നമുക്ക് കാണാൻ സാധിക്കും. കലാമണ്ഡലം വിമലാദേവിയുടെയും എം ആർ പവിത്രന്റെയും മക്കളാണ് അഖിലയും നിഖിലയും. അമ്മയുടെ പാത പിന്തുടർന്ന് രണ്ടുപേരും നൃത്തം പഠിച്ചിട്ടുണ്ട്. ചെറുപ്രായത്തിലെ നിഖില സിനിമയിലെത്തിയിരുന്നു. എന്നാൽ മൂത്ത സഹോദരിയായ അഖില പഠനത്തിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. ഡൽഹിയിലെ ജെ എൻ യുവിൽ തിയേറ്റർ ആർട്സിൽ ഗവേഷണം പൂർത്തിയാക്കിയ ശേഷം അഖില ഉപരിപഠനത്തിനായി അമേരിക്കയിലെത്തി. ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ Mellon School of Theatre and Performance റിസർച്ചിൽ fellow ആയിരുന്നു അഖില. ഏറെ നാളായി ആധ്യാത്മിക പാതയിലാണെന്നാണ് അഖിലയുടെ ഫേസ്ബുക്ക് കുറിപ്പുകൾ സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ സന്യാസ ദീക്ഷ സ്വീകരിച്ച് അവന്തിക ഭാരതി എന്ന പേര് സ്വീകരിച്ചു എന്നാണ് അഭിനവ ബാലാനന്ദ ഭൈരവയുടെ കുറിപ്പ് സൂചിപ്പിക്കുന്നത്. എന്തായാലും മലയാളികളുടെ പ്രിയപ്പെട്ട നടിയായ നിഖില വിമലിന്റെ സഹോദരി akhila vimal സന്യാസം സ്വീകരിച്ചിരിക്കുകയാണ്. അവന്തിക ഭാരതി എന്നാണ് ഇനി മുതൽ akhila vimal അറിയപ്പെടുക.